ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മനുഷ്യമൃഗ സംഘർഷം ദിവസേന കൂടി വരുന്ന സാഹചര്യത്തിൽ കർണാടക വനംവകുപ്പ് അവരുടെ നാല് കുങ്കിയാനകളെ ആന്ധ്രാപ്രദേശിന് കൈമാറി. നിരവധി കുങ്കിയാനകൾ സ്വന്തമായുള്ള സംസ്ഥാനമാണ് കർണാടക. മൊത്തം ആറ് കുങ്കിയാനകളെയാണ് കർണാടക വനംവകുപ്പ് ആന്ധ്രാപ്രദേശിന് കൈമാറാൻ ധാരണയുള്ളത്. ഇതിൽ നാല് കുങ്കിയാനകളെയാണ് ഇപ്പോൾ കർണാടക വനംവകുപ്പ് ആന്ധ്രാപ്രദേശിന് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചിക്കാമംഗളൂരുവിൽ നിന്നും പിടികൂടിയ പതിനഞ്ച് വയസ്സുള്ള കൃഷ്ണ, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹൊന്നാലിയിൽ നിന്നും പിടികൂടിയ പതിനാല് വയസ്സുള്ള ഷിമോഗ അഭിമന്യു, രണ്ടായിരത്തി പത്തൊമ്പതിൽ കുശാൽ നഗറിൽ നിന്നും പിടികൂടിയ മുപ്പത്തൊമ്പത് വയസ്സുള്ള ദേവ, കൂടാതെ ദുബാരെ ക്യാമ്പിൽ ജനിച്ച ഇരുപത്തിരണ്ട് വയസ്സുള്ള രഞ്ജൻ എന്നീ ആനകളെയാണ് കർണാടക സർക്കാർ അയൽ സംസ്ഥാനത്തിന് കൈമാറിയത്. കരാർ പ്രകാരമുള്ള ബാക്കി രണ്ടാനകളെ പിന്നീട് കൈമാറും. കേരളത്തിലുള്ളതുപോലെ മൃഗസ്നേഹി സംഘടനകളുടെ ഇടപെടൽ അധികമില്ലാത്തതിനാൽ കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകളെ പിടികൂടി കുങ്കി പരിശീലനം നൽകി അതിലൂടെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ആനകളെ വിനിയോഗിക്കുവാൻ കർണാടക വനംവകുപ്പിന് സാധിക്കുന്നുണ്ട്. കടുവ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി തുടരുന്നതിനാലാണ് കർണാടകയിൽ നിന്നും ആറ് കുങ്കിയാനകളെ വാങ്ങാൻ ആന്ധ്രാപ്രദേശ് തീരുമാനിച്ചത്.